Wayanad ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. മലയാളികൾ എല്ലാവരും ഇറങ്ങിയെന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇതിനു മുമ്പും ഈ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അത് വീണ്ടും തുടരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പല വ്യക്തികളും സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലും എത്തിയിരിക്കുന്നത്. അതിനിടയിൽ വിവിധ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. മോഹൻലാലും മോഹൻലാലിന്റെ പിള്ളേരും ഒക്കെ ഇറങ്ങിയ നിമിഷങ്ങൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ഭുതകരമായി മാറിയ കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളം സീസൺ ആറിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ അഭിഷേക് ശ്രീകുമാർ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന തിരക്കിലാണ്. ആദ്യഘട്ടത്തിൽ അരിയും ഉപ്പുമാണ് അഭിഷേക് വിവിധയിടങ്ങളിൽ നിന്നും അഭിഷേകും കൂട്ടരും കളക്ട് ചെയ്തത്. വിവിധ ഇടങ്ങളിൽ നിന്നും സാധനങ്ങൾ ശേഖരിക്കുന്നതും അത് കളക്ഷൻ സെന്ററിൽ എത്തിക്കുന്നതുമായ വീഡിയോ ആണ് അഭിഷേക് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വയനാടിന് വേണ്ടി, വയനാട്ടിലെ അവസ്ഥ ഇതൊന്നും ഒന്നുമാകില്ലെന്നറിയാം, പക്ഷേ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു. ബിഗ് ബോസ് ഹൗസിൽ ആദ്യം എത്തിയപ്പോൾ കഞ്ഞി ഉപ്പില്ലാതെ കുടിച്ച ഓർമ്മ എനിക്ക് ഉണ്ട്. വളരെ പാടാണ് അങ്ങനെ കുടിക്കാൻ. അതുകൊണ്ട് അരിയുടെ കൂടെ ഞാൻ ഉപ്പും വാങ്ങിക്കൊടുക്കുന്നു. വരുന്ന വഴി പല കളക്ഷൻ സെന്ററുകൾ കണ്ടു. സന്തോഷം. മലയാളികൾ ഒറ്റക്കെട്ടായി ജാതി മത രാഷ്ട്രീയം എന്നതെല്ലാം മാറ്റിവെച്ച് മനുഷ്യന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ഞാനും ഒരു പ്രൗഡ് മലയാളിയാണ്. അഭിഷേക് വീഡിയോയ്ക്കൊപ്പം കുറിപ്പായി ഇട്ടിട്ടുണ്ട്. അഭിഷേകിന്റെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് നിരവധി പേർ എത്തി. അഭിഷേകിന്റെ ചൂടുപിടിച്ച് നിരവധി പേർ ഇത്തരത്തിൽ വയനാടിനെ സഹായിക്കാൻ എത്തണമെന്നാണ് പോസ്റ്റിന് അടിയിൽ വരുന്ന കമന്റ്. വീഡിയോ ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കണ്ട് ഞങ്ങളെ ഫോളോ ചെയ്യുന്നവരും അതേ പാത തുടരുമെങ്കിൽ അതിനുവേണ്ടിയാണ് എന്നാണ് അഭിഷേകിന്റെ സുഹൃത്ത് ഈ പോസ്റ്റിന് അടിയിലിട്ട കമന്റ്. ഇതുകൂടാതെ പലയിടത്തും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുമുണ്ട്. എല്ലാവരും പ്രാർത്ഥനയല്ല കൈയഴിഞ്ഞ് സഹായിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ഇതിൽ കിടിലൻ ഫിറോസ് പങ്കുവച്ച വീഡിയോയിലുണ്ട് മോഹൻലാൽ ആരാധകർ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. പ്രശസ്തിക്കും പേരിനും വേണ്ടിയല്ല ചെയ്യുന്നത്, പേര് പറയാതെ തന്നെ പലരും ഇതിന്റെ ഭാഗവാക്കാകുന്നുണ്ട്. അതിൽ മോഹൻലാലും മോഹൻലാൽ ഫാൻസുകാരും ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം എടുത്തു പറയുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് ഒരു നല്ല പ്രവൃത്തിയാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആരാധക കൂട്ടായ്മയിൽ നിന്ന് തന്നെ ഇതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വയനാട് മുണ്ടക്കൈയിൽ മരണസംഖ്യ ഉയരുകയാണ്. കനത്ത മഴ രക്ഷാപ്രവർത്തനം ദുരിതമാകുന്നുണ്ടെങ്കിലും ബെയിലിപ്പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് സൈന്യം. അതിനൊക്കെ പുറമെ മലയാളികളെല്ലാം ഒന്നായി എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് മുന്നേറുന്നു, അവരാൽ കഴിയുന്നത് പോലൊക്കെ.
സൈഡിലൊക്കെയുള്ള മീഡിയ അറ്റൻഷൻ കിട്ടുന്ന ക്യാമ്പുകളിലാണ് കൂടുതലും സാധനങ്ങൾ എത്തുന്നത്. ഇത് എത്താതിരിക്കുന്ന മറ്റ് ക്യാമ്പുകളുണ്ട്, കുറച്ചുകൂടി റൂറലായിട്ടുള്ള ക്യാമ്പുകൾ. അവിടേക്കാണ് ഈ നാല് വാഹനങ്ങൾ പോകുന്നത്. നാല് വാഹനത്തിനും നമുക്ക് ഒരുപാട് പേര് നമ്മുടെ ഒപ്പം നിന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ പോത്തൻകോട് അയിരൂപ്പാറ, അയിരൂപ്പാറയുള്ളൊരു ടീം നമ്മുടെ കൂടെയുണ്ട്. I O T ഡിയുടെ ടീമുണ്ട്.